മലയാള സിനിമയിൽ യുവതാരനിരയിൽ തന്റേതായ ഇടം നേടിയെടുത്ത അഭിനേതാവാണ് ഷെയ്ൻ നിഗം. ഓരോ സിനിമയിലും തന്റെ കഥാപാത്രത്തിന് പുതിയൊരു മാനം നൽകാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. വലിയ പെരുന്നാൾ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഷെയ്ൻ നിഗത്തിന്റെ വാക്കുകളിൽ നിഴലിക്കുന്നത് ആഴത്തിലുള്ള ഒരു വേദനയാണ്. ഒരു നടന്റെ കരിയറിലെ ഏറ്റവും വലിയ താഴ്ചയായി അദ്ദേഹം തന്നെ ആ സിനിമയുടെ പരാജയത്തെ കാണുകയാണ്. ആ സിനിമയുടെ റിലീസ് ദിനം എനിക്കൊരിക്കലും മറക്കാനാകില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പിന്നിൽ ഒട്ടേറെ കഥകളുണ്ട്. വലിയ പെരുന്നാൾ റിലീസ് ചെയ്യുന്ന സമയത്ത് ഷെയ്ൻ നിഗം മലയാള സിനിമയിൽ ഒട്ടേറെ വിവാദങ്ങളുടെ കേന്ദ്ര ബിന്ദുവായിരുന്നു. വെയിൽ എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളും നിർമ്മാതാക്കളുമായുള്ള പ്രശ്നങ്ങളും കാരണം ഷെയ്ൻ നിഗത്തിന് മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന താൽക്കാലിക വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഷെയ്ൻ നിഗത്തിന്റെ വലിയ പ്രതീക്ഷയായിരുന്ന വലിയ പെരുന്നാൾ തിയേറ്ററുകളിൽ എത്തുന്നത്. ഒരു നടൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടങ്ങൾ നേരിടുന്ന സമയത്ത് അയാളുടെ കരിയറിന്റെ താങ്ങും തണലുമാകേണ്ട സിനിമയുടെ പരാജയം എത്രത്തോളം വേദനാജനകമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. സന്തോഷ് ടി കുരുവിള, ബിനു ജോർജ് അലക്സാണ്ടർ എന്നിവർ നിർമ്മിച്ച് നവാഗതനായ നിർമ്മൽ ഡെന്നീസ് സംവിധാനം ചെയ്ത വലിയ പെരുന്നാൾ ഒരു ഡാൻസറായ അക്ബർ എന്ന കഥാപാത്രത്തെയാണ് ഷെയ്ൻ നിഗത്തിലൂടെ അവതരിപ്പിച്ചത്. Mattancherry യുടെ പശ്ചാത്തലത്തിൽ നൃത്തവും ആക്ഷനും ഇഴചേർത്തൊരുക്കിയ ഈ ചിത്രം വലിയൊരു ക്യാൻവാസിലൊരുക്കിയ ദൃശ്യവിരുന്നായിരുന്നു. റിലീസിന് മുൻപ് പുറത്തു വന്ന ഗാനങ്ങളും ടീസറുകളും സിനിമയ്ക്ക് വലിയ ഹൈപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിവേക് ഹർഷൻ എഡിറ്റ് ചെയ്ത സിനിമയുടെ ട്രെയിലർ അതിമനോഹരമായിരുന്നു. എങ്കിലും തിയേറ്ററുകളിലെത്തിയപ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷിച്ച ആവേശം ആ സിനിമയ്ക്ക് നിലനിർത്താനായില്ല. വലിയ പെരുന്നാൾ നേരിട്ട പ്രധാന വെല്ലുവിളികളിലൊന്ന് അതിന്റെ ദൈർഘ്യമായിരുന്നു. 3 മണിക്കൂറിനടുത്തുള്ള ദൈർഘ്യം പ്രേക്ഷകരെ മടുപ്പിക്കുകയായിരുന്നു. കൂടാതെ സിനിമയുടെ കഥാഗതിയിലെ സങ്കീർണത പലർക്കും ആശയക്കുഴപ്പങ്ങളുണ്ടാക്കി. മനോഹരമായ ചില നിമിഷങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഒരു കഥ എന്ന നിലയിൽ സിനിമയുടെ ഒഴുക്ക് പലയിടത്തും തടസ്സപ്പെടുകയായിരുന്നു. ഷെയ്ൻ നിഗത്തിന്റെ പ്രകടനം മികച്ചതായിരുന്നുവെങ്കിലും സിനിമയുടെ മൊത്തത്തിലുള്ള ആഖ്യാനത്തിൽ പരാജയമായിരുന്നു. ഒരു എന്റർടൈൻമെന്റ് സിനിമയിൽ നിന്ന് പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കുന്ന വേഗതയും വ്യക്തതയും വലിയ പെരുന്നാൾ നൽകിയിട്ടുണ്ടായിരുന്നില്ല. കഥാപാത്രങ്ങളുടെ എണ്ണക്കൂടുതലും അവരെ അവതരിപ്പിച്ച രീതിയിലും അലസത സിനിമയ്ക്ക് വിനയായിരിക്കുകയായിരുന്നു. നല്ല ആശയവിനിമയം ഉണ്ടായിട്ടും അത് വേണ്ട വിധം അവതരിപ്പിക്കുന്നതിൽ സംവിധായകൻ പരാജയപ്പെട്ടു എന്ന് നിരൂപകർ വിലയിരുത്തുകയാണ്. ബോക്സ് ഓഫീസിൽ സിനിമയ്ക്ക് കനത്ത തിരിച്ചടിയുണ്ടായത് ഈ കാരണങ്ങളിലൂടെയാണ്. വലിയ പെരുന്നാൾ റിലീസിന് തൊട്ടു മുമ്പുണ്ടായ വിവാദങ്ങൾ സിനിമയുടെ പ്രൊമോഷനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ ഷെയ്ൻ നിഗത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ സിനിമ കാണാൻ പ്രേക്ഷകരെ നിരുത്സാഹപ്പെടുത്തിയിരിക്കാമെന്ന് വിലയിരുത്തുകയാണ്. സിനിമയുടെ വിജയത്തിന് അഭിനേതാക്കളുടെ ജനപ്രീതി നല്ലൊരു ഘടകമാണ്. എന്നാൽ ആ സമയത്ത് ഷെയ്ൻ നിഗത്തെ ചുറ്റിപ്പറ്റി നിലനിന്ന നെഗറ്റീവ് വാർത്തകൾ സിനിമയ്ക്ക് ഒരുപാട് ദോഷം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിവാദങ്ങളെല്ലാം ഷെയ്ൻ നിഗത്തിന്റെ മാനസികാവസ്ഥയും സാരമായി ബാധിച്ചിരിക്കണം. തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ റിലീസ് ചെയ്ത ഒരു സിനിമയുടെ പരാജയം അദ്ദേഹത്തെ കൂടുതൽ ആഘാതമേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സിനിമയുടെ പരാജയമാണ് തന്റെ കരിയറിലെ ഏറ്റവും വലിയ താഴ്ചയായി തോന്നിയതെന്ന് ഷെയ്ൻ തുറന്നു പറഞ്ഞത് അതുകൊണ്ടാണ്.
ഇത് കേവലം ഒരു സിനിമയുടെ പരാജയം മാത്രമല്ല, മറിച്ച് തന്റെ വ്യക്തിപരമായ പോരാട്ടങ്ങളെ കൂടി ബാധിച്ച ഒരു വേദനയാണ്. ഓരോ പരാജയവും ഓരോ പാഠമാണ്. വലിയ പെരുന്നാളിന്റെ പരാജയത്തിന് ശേഷം മലയാള സിനിമയിലെ എല്ലാ വിവാദങ്ങൾക്കും ഒരു കോവിഡാനന്തര ഇടവേള ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്രേക്കിന് ശേഷം ഷെയ്ൻ നിഗം ശക്തമായി തിരിച്ചു വരികയായിരുന്നു. കുർബാനി, വെയിൽ തുടങ്ങിയ സിനിമകളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അദ്ദേഹം തന്റെ അഭിനയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ സിനിമയുടെ വിജയവും പരാജയവും ഒരുപോലെ ഏറ്റുവാങ്ങാനുള്ള കഴിവ് അദ്ദേഹം നേടിയെടുക്കുകയായിരുന്നു. വലിയ പെരുന്നാൾ എന്ന സിനിമയുടെ പരാജയം ഷെയ്ൻ നിഗത്തിന് നൽകിയത് ഒരു തിരിച്ചറിവാണ്. ഒരു അഭിനേതാവ് എന്ന നിലയിൽ സിനിമയുടെ തിരക്കഥ, ആഖ്യാനം, സാങ്കേതിക വശങ്ങൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തു. വലിയ പെരുന്നാൾ ഒരു പാഠപുസ്തകമായി മാറിയത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. ഒരു നടന്റെ കഠിനാധ്വാനവും പ്രതീക്ഷകളും ഒരു സിനിമയുടെ പരാജയത്തിൽ എത്രത്തോളം തകർന്നു പോകുമെന്ന ഈ അനുഭവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.